This one is now close to 400 years old. And before this mosque was built, an older mosque was here. An older mosque was here. That
ये क्या चीज़ है ये वाला? ये
या एक मंदिर का औरत है।
कबर?
हाँ, कबर।
हाँ, ओके।
है।
हाँ, राजा का वो कबर।
मंदिर है।
ഈ മോസ്കിന് നേരെ മുമ്പിലുള്ളത് ഇവിടുത്തെ പ്രസിഡൻറ്റിൻ്റെ വീടാണ്, മാൽഡീവ്സ് പ്രസിഡൻറ്റിൻ്റെ വീടാണ്. Okay, your from?
Malaysia.
Malaysia.
Penang, Malaysia.
Good, nice meet you.
Yeah, nice to meet you too.
ഒരു 30-40 വർഷം മുമ്പേ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള പള്ളികളിൽ നമസ്കാരത്തിനായി അംഗശുദ്ധി വരുത്തിയിരുന്നത്, അതായത് വുളു എടുത്തിരുന്നത് ഇങ്ങനെയുള്ള ഒരു ഇതിലായിരുന്നു. അന്ന് പൈപ്പും വെള്ളമൊക്കെ വരുന്നതിന് മുമ്പ് ഇതുപോലെ വെള്ളം നിറച്ചൊരു ടാങ്ക് ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ കിണർ ഭാഗത്ത് ഇങ്ങനെ കോരി എടുത്തുകൊണ്ട് വുളു ഉണ്ടാക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇവിടെ ഒരു പള്ളി കാണുന്നുണ്ട്. പഴയ പള്ളിയാണെന്നാണ് പറഞ്ഞത്. ഏതായാലും അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഈ പള്ളിക്ക് മുമ്പിലുള്ള ഒരു കേക്കിൻ്റെ ആകൃതിയിലുള്ള ഒരു കെട്ടിടം കണ്ടില്ലേ? ഏറ്റവും മേലെയാണ്. അതിന് ബാങ്ക് വിളിക്കാനുള്ള മൈക്കൊക്കെ വെച്ചിട്ടുണ്ട്. മാലിദ്വീപിലെ ആദ്യത്തെ പള്ളി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇബ്രാഹിം ഇസ്കന്ദർ ഒന്നാമൻ്റെ ഭരണകാലത്ത്, അതായത് 1648 മുതൽ 1687 വരെയായിരുന്നു ഇബ്രാഹിം ഇസ്കന്ദറിൻ്റെ ഭരണകാലം. 1656 ആരംഭിച്ച ഈ പള്ളിയുടെ നിർമ്മാണം 1658 അവസാനിച്ചത്. आप बांग्लादेश क्या हिंदी जानते हैं ना?
कुठे कुठे
थोड़ा थोड़ा जानते हैं। ओके, वो कब्रिस्तान है ना वो वाला?
কবরস্থান।
ओके, वो मस्जिद कितना साल पुराना है?
এ উনি অনেক অনেক আগে, 300 বছর আগে, 300 বছর।
श्योर है?
হ্যাঁ।
कोई भी किधर भी लिखे रखा था?
এদিকে কবরস্থান।
नहीं नहीं, इधर मस्जिद कुछ लिखे रखा था पेपर में ऐसा?
এটা নাম নাম।
नहीं नहीं, ईयर, साल, कितना साल, कौन सा साल में?
পয়সা।
ऐसा कुछ पेपर कुछ है, किधर भी लिखे रखा था?
হ্যাঁ, লেখা আছে, লেখা।
किधर? ओके, मैं चेक करके आ रहा हूँ। अस्सलाम वालेकुम। ഇവർക്ക് ഇതിൻ്റെ കൃത്യമായിട്ട് പറഞ്ഞു തരാനുള്ള ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ രണ്ട് ജീവനക്കാരുണ്ട്. ഓ, ഇതിൻ്റെ അകത്ത് ഏതായാലും ഒരു മക്ബറയാണ് എന്നുള്ളത് ഞാൻ പിന്നീട് അറിഞ്ഞു. ഇങ്ങനെ കൂടാരം കെട്ടി ഇതിൻ്റെ അകത്തൊക്കെയുള്ള ഓരോരോ രാജാക്കന്മാരുടെയും മന്ത്രിമാരുടെയും അവരുടെ കുടുംബക്കാരുടെയൊക്കെ പ്രത്യേക ഒരു മക്ബറകളാണ്. It's open, no?
Open നുവാണി, open നുവാണി.
ഇത് പഴയ പള്ളിയാണ്. പക്ഷേ ഇവിടെ ഇവർക്ക് ശരിക്കും ഒരാൾക്ക് ഹിന്ദിയും അറിയില്ല, ബംഗ്ലാദേശ് സെക്യൂരിറ്റി ഉള്ളത്, മറ്റാൾ ഈ നാട്ടുകാരാണ്, അവർക്ക് അറിയില്ല. ചോദിച്ചിട്ട് കൃത്യമായിട്ടൊന്നും കിട്ടുന്നില്ല. ഇതിന് മേലെ ഷീറ്റൊക്കെ ഇപ്പോൾ പുതുതായിട്ടിട്ടതാണ്. എനിക്ക് തോന്നുന്നു പഴയ ഓടൊക്കെ മാറ്റി ഇതിൻ്റെ റൂഫൊക്കെ മാറ്റിയിട്ട് പുതുതായി നിർമ്മിച്ചതാണ്. പള്ളിയുടെ ചുമരും ഭാഗ്യങ്ങളും മാത്രമേ ഇപ്പോൾ പഴമയായിട്ടുള്ളൂ. അകത്തോട്ടൊന്ന് പോയി നോക്കാം ഇൻഷാ അല്ലാഹ്. റൈറ്റ് സൈഡിൽ നമ്മൾ മറ്റേ പള്ളി ആദ്യം കണ്ടിരുന്ന പള്ളിയുടെ അതേപോലെ ഈ ഭാഗത്തും അതുപോലെ തന്നെ റൈറ്റ് സൈഡും റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും രണ്ടിങ്ങനെ ഒരു ചെറിയൊരു ഇതുണ്ട്. നമ്മുടെ നാട്ടിൽ കുട്ടിത്തണ എന്ന് പറയും പോലെ. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക നവൈതു ലിതിക വൽ മസ്ജിദ്. ഇതും അതുപോലെ തന്നെയുള്ള പള്ളി, എല്ലാം മരത്തടിയിൽ നിർമ്മിച്ചിട്ടുള്ള പള്ളിയാണ്. ഇവിടെ റൂം കാണുന്നുണ്ട്. പുറം പള്ളി. ഇവിടെ ചെറിയൊരു വാതിൽ പുറത്തേക്കുള്ള സൈഡ് കംപ്ലീറ്റ് ഖബർസ്ഥാനാണ്. ഒരുപാട് ഇത് കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ ഇതാണ് അതിൻ്റെ അകത്ത് സാക്ഷാൽ പള്ളി. ഇതിൻ്റെ അകത്താണ് സ്വാമി. ഇത് മിമ്പറാണ്. ഇത് മിഹ്റാബ്, അറബി ലിപിയിൽ എഴുതിയിട്ടുള്ള മിഹ്റാബാണ്. അപ്പോൾ അവിടെ ഒരു പഴയ ഒരാൾ ഇവിടെ പള്ളിയിൽ എത്തിക്കാഫിരുന്ന് ദിക്റൊക്കെ ചെല്ലുന്നുണ്ട്. ഇതൊക്കെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെന്തൊക്കെയാണ് തോന്നുന്നത്, ഇത് മ്യൂസിയമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ അടുത്താണ് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. എല്ലാം നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത് തൂണ് രണ്ടാമതൊക്കെ ഒന്ന് മരത്തൂണ് മാറ്റിയിട്ട് ഈ സാധനം രണ്ടാമത് ഫിറ്റാക്കിയതാണ്. ഒരാളിവിടെ അല്ലേ പഴയ ഇതിൻ്റെ ഓടാമ്പല്.
പിന്നെ നേരെ ഇപ്പുറ സൈഡിൽ റൈറ്റ് സൈഡിൽ ഈ രീതിയിൽ നമ്മൾ പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ പള്ളി ഇതുപോലെ തന്നെയായിരുന്നു നിർമ്മിച്ചത്. അകപ്പള്ളി ഒന്നും അകത്ത് ഒരു പള്ളിയും സൈഡിൽ ഇതുപോലെ തന്നെ ചെറിയ ഒരിതുണ്ടാവാറുണ്ട്. ഈ സൈഡിൽ ചാനൽ നല്ല കാറ്റുണ്ട്. നേരെ കാണുന്നത് കടലാണ്. കടൽക്കരയോട് ചേർന്നിട്ടാണ് ഇതൊക്കെ ഉള്ളത്. ഇവിടെ ഇങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ കൂടുകൾ അവർ കാണുന്നുണ്ട്. സംഭവം അതെന്താണെന്ന് അവർക്ക് വിവരിച്ചു തരാൻ പറ്റുന്നില്ല ഇവിടെയുള്ള ആളുകൾക്ക്. തേടുന്നതാണ്. അതുപോലെ തന്നെ ഇതിലൂടെയും കയറി വരാൻ സൗകര്യമുണ്ട്. വലിയൊരു പള്ളി തന്നെയാണിത്. ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന മറ്റൊരു വഴിയാണ്. അതുപോലെ ലെഫ്റ്റ് സൈഡിലും ഉണ്ട്. ഇവിടെ കാണുന്നുണ്ട് ഇതുപോലെ എല്ലാം മരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് കൂടെ കൊണ്ട് നമുക്ക് എൻട്രൻസ് ഉണ്ട്. ടോട്ടലി ഈ പള്ളിയിലേക്ക് കയറാൻ മൂന്ന് ഭാഗത്തൂടെ എൻട്രൻസാണുള്ളത്. അതിന് കയറി വന്നത് ഈ എൻട്രൻസിലൂടെയായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. ഇവിടെ ഒന്നും ഉണ്ടാക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഈ സൈഡിലാണുള്ളത്. ഇവിടെയും ലെഫ്റ്റിൽ ഇതുപോലെ ഒരു കുട്ടിത്തണ പോലെ സൈഡിലുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡും അതുപോലെ തന്നെ ഉണ്ട്. കയറുന്ന സമയത്തുള്ളത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഒരു കിണർ പോലെന്തോ കാണുന്നുണ്ട്. കിണറാണ്, അതിൽ വെള്ളമുണ്ട്. പഴയകാലത്തെ ജനൽ ഉണ്ടല്ലേ, ഡോറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ നിലത്ത് മാർക്ക് ചെയ്തത് കണ്ടില്ലേ, അല്പം വലത്തോട്ടേക്ക് ചരിച്ചുകൊണ്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് കണ്ടില്ലേ. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ നിസ്കരിക്കുമ്പോൾ മുസല്ല കിബിലയിലേക്ക് അല്പം വലത്തോട്ടേക്ക് ചരിച്ചിട്ടിട്ടാണ് നിസ്കരിക്കുക. എന്നാൽ നമ്മുടെ പള്ളികളിൽ നിസ്കരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ചരിക്കേണ്ട ആവശ്യം വരുന്നില്ല. പള്ളി കിബിലയിലേക്ക് തിരിച്ചുകൊണ്ടായിരിക്കും പള്ളി നിർമ്മിക്കുക. ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇസ്ലാം മതം ആദ്യം ഉണ്ടായിരുന്ന ഒരു ബിൽഡിംഗ് ആയിരുന്നു. ഒരു ചെറിയൊരു ബിൽഡിങ്ങോ കാര്യം എന്തോ ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ അതിൽ പള്ളിയായിട്ട് നിർമ്മിച്ചപ്പോൾ കിബില വലത്തോട്ടേക്ക് ചെരിച്ചുകൊണ്ട് അതിൻ്റെ അകത്ത് കാർപ്പറ്റ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അപ്പം 1153 ഇവിടെയുള്ള രാജാവ് ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. ആ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം ഇത് ഒരു പള്ളിയായി കാണുകയും പള്ളിയായിട്ട് രൂപപ്പെടുത്തിയപ്പോൾ കിബിലയിലേക്ക് ചെറുതായി തിരിച്ചു എന്നാണ് ഇതിന് പറയാൻ പറ്റുക.
പുതുതായിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് തൂണൊക്കെ കുറച്ച് മോശമായ തൂണൊക്കെ ഇവർ മാറ്റിയിട്ടുണ്ട്. മരത്തിൻ്റെ അത് മാറ്റിയിട്ട് പുതിയ കോൺക്രീറ്റ് തൂണ് സ്ഥാപിച്ചു. അതിനെ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ള തുണി കിട്ടുന്നുള്ളൂ. അതൊരു മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. ഖുറാനും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഒരു സാധനം കണ്ടോ, പള്ളിയിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങി വരുമ്പോഴാണ് ഞാൻ ഇത് കണ്ടത്. എന്താ സംഭവം മനസ്സിലായോ? പണ്ട് അവിടെ നിന്ന് വെള്ളം കോരി കാല് കഴുകൽ ഉപയോഗിക്കുന്ന സാധനം ഇത്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ, ഇപ്പം പിന്നെ കപ്പൊക്കെ ആയി. ഇപ്പോൾ കപ്പിന് പകരം പൈപ്പും വെള്ളം വന്നു. വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കാലിലേക്ക് ഒഴിക്കുന്ന സാധനം. ഇതിൻ്റെ ഔത് ഇവിടെ തന്നെ ഉണ്ട്. ഇതിൻ്റെ രണ്ട് പഴയ മോഡലുകൾ വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് ഔത് ഇതാണ്, ഇതായിരിക്കണം ഔത്, വുളു ചെയ്യാനുള്ള സ്ഥലം. അതെ, ഇവിടുന്ന് മുക്കി വെള്ളം മുക്കി എടുത്തിട്ട് കാല് കഴുകി അംഗശുദ്ധി വരുത്തിയതിന് ശേഷം ഇത് വഴി പള്ളിയിലേക്ക് പ്രവേശിക്കുക. കണ്ടില്ലേ, ഇതുവഴി പള്ളിയിലേക്ക് പ്രവേശിക്കലാണ്.
ഈ പള്ളിയുടെ നിർമ്മാണത്തിന് പ്രധാനമായിട്ട് ഉപയോഗിച്ചത് പോറൈറ്റ്സ് ജനുസിൽപ്പെട്ട പവിഴപ്പുറ്റ് കൊണ്ടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പവിഴപ്പുറ്റ് മൃദുവായതും നനഞ്ഞാൽ എളുപ്പത്തിൽ മുറിക്കാൻ പറ്റുന്ന ഒരു വസ്തുവാണ്.
उर्दू जानते हैं ना?
ഉണങ്ങുമ്പോഴാണ് അതിന് ശക്തി വർദ്ധിക്കുന്നത് എന്നതാണ്.
हाँ, जानते हैं।
ओ ये है इसका, ये मस्जिद का हिस्ट्री क्या चीज़ है?
हिस्ट्री यार बहुत दिन का 200 वर्ष का मस्जिद।
हैं?
200 वर्ष का मस्जिद।
200?
200।
200 का? अच्छा अच्छा।
200 साल है।
ये क्या चीज़ है ये वाला? ये
ये ना या एक मंदिर का औरत है। मंदिर का, हाँ, कबर।
कबर? हाँ ओके, मंदिर की औरत है एक।
हाँ, इधर कबर है।
ഈ കൂടാരത്തിനകത്ത് പഴയകാല രാജാക്കന്മാരുടെയും മന്ത്രിമാരുടെയും അവരുടെ കുടുംബാദികളുടെയൊക്കെ ഖബറുകളാണ്. പ്രധാനപ്പെട്ട ആളുകളുടെ ഖബറൊക്കെ ഇതുപോലെ കൂടാരത്തിനുള്ളിലാണ് പിന്നെ അടക്കം ചെയ്തിട്ടുള്ളത്. അതിന് ചുറ്റുഭാഗത്തുള്ളതും അവരെ ബന്ധുക്കളുടെ ഖബറുകളാണ് ഈ ചുറ്റുഭാഗത്തുള്ളത്. പക്ഷെ അങ്ങോട്ടൊന്നും കടന്നു പോകാനൊന്നും അനുവാദമില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ 2-3 ജീവനക്കാർ നിൽക്കുന്നത് തന്നെ. പിന്നെ ഏറ്റവും പഴക്കമുള്ള പള്ളിയാണ് ഈ പള്ളി. ഏകദേശം 879 വർഷം പഴക്കമുള്ള പള്ളിയാണ്. അതിനോടനുബന്ധിച്ചുള്ള ഖബർസ്ഥാനുകളുമാണ് പള്ളിക്ക് ചുറ്റുമുള്ളത്. ഇതൊക്കെ ഇവിടെയുള്ള ഖബർസ്ഥാൻ ഉള്ളത് മിക്കവരും ഈ പഴയകാല രാജാക്കന്മാരുടെ ബന്ധുക്കളുടെയൊക്കെ ഖബറുകളാണ് കൂടുതലായിട്ട് ഉള്ളത്.
ഇസ്ലാം മതവിശ്വാസം കടന്നു വരുന്നതിന് മുമ്പ് മാലദ്വീപിൽ ബുദ്ധമത വിശ്വാസികളായിരുന്നു. 1153 ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്ന ഒരു ബുദ്ധമത രാജാവായിരുന്നു ദവോമി. സുൽത്താൻ ദവോമിയായി മാറുകയും ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം ഇവിടെ 1153 പള്ളി നിർമ്മിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം.
ഓക്കെ. ഇവിടെ ജുമാസ്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇത് കാലപ്പഴക്കമൊക്കെ വന്നിട്ട് മോശമാവാതിരിക്കാൻ വേണ്ടി പുതിയ ഷീറ്റ് ഇട്ടിട്ട് മേൽക്കൂര സേഫ്റ്റിയാക്കി വെച്ചതാണ്. എങ്കിലിങ്ങനെ പഴമ നിലനിർത്താനുള്ള ഒരു ഇത് ഇവർക്ക് ഇവിടുത്തെ ഗവൺമെൻറ് ഭരണാധികാരികൾക്ക് തോന്നിയത് തന്നെ അൽഹംദുലില്ലാ വലിയൊരു ഖൈർ. കാരണം പുതിയ വരുന്ന തലമുറകൾക്കൊക്കെ അതിൻ്റെ ചരിത്രം അറിയാനും അതിൻ്റെ പഴമയെ മനസ്സിലാക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ. ഇവിടെ കുറച്ച് ഖുർആൻ ആയത്തോ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ശരിക്കും വായിക്കാൻ പറ്റുന്നില്ല. എന്തായാലും അറബിക് ലിപിയിലാണുള്ളത്. ഖുർആൻ തന്നെ ആയിരിക്കണം. പുതിയ ലിപികളാണോ പഴയ ലിപിയൊന്നല്ല. അപ്പം ഞാൻ അകത്ത് പോകുമ്പോൾ ഇയാൾ പൂ പറിച്ചുകൊണ്ടിരിക്കുന്നത്രേ. ഇപ്പോഴും പൂ പറി നിർത്തിയിട്ടില്ല. ഇത് ഇവിടുത്തെ ലോക്കലാണ്.
ആ പഴയ കാലത്ത് ഓതോ ചെയ്യുന്ന ആ രീതിയിൽ ഇതാ ഇയാൾ ഒരു ഓതു ഉണ്ടാക്കുന്നുണ്ടല്ലേ.
പണ്ട് ഇങ്ങനെ ഓതു ഉണ്ടാക്കിയിട്ടാണ് ഇതുപോലെ പള്ളിയിലേക്ക് കടന്നു ചെല്ലുന്നത്. Hello, how many years old is this one?
This one is now close to 400 years old. And before built, this mosque was built, an older mosque was here, an older mosque was here that would now be more than 890 years old. And before that also this, so this is actually a very old place, this entire,
The first mosque of the Maldives.
Yes, the first mosque of Maldives after it became Muslim. And there are a lot of kings and queens that are buried here. These are all people, these are all viziers once. These people were all once ministers of the state. And those large buildings in the graveyard, they hold kings and queens from long ago. So this is actually a very old place.
Okay. Okay, you working here?
Sorry?
You working here?
Yes, I am the Imam here.
Ah, mashallah, mashallah. You local here?
You're Muslim?
Yeah, I'm Muslim. Oh, you citizen, yeah?
Yes.
Okay. Your good name, please?
My name?
Yeah.
My name is Muayyad.
Muayyad.
Yes.
How old are you?
I am 16 now.
16. <laughs> Mashallah, you study now?
Yes, I am in school.
School. Mashallah, mashallah. Okay, Jazakallah khair. Yatik al-afiyah.
പള്ളിയുടെ ഈ പഴയ 100, ഇപ്പം ഞാനൊരു പയ്യനോട് ചോദിച്ചു, ഒരു ചെറിയ ഇരുത്തൊരു പയ്യനുണ്ടായിരുന്നു, അത് 800ഓളം വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞു. അത് മാത്രമല്ല ഇവിടെ ഇവിടുത്തെ ആദ്യത്തെ ഒരു പള്ളിയും കൂടിയാണെന്ന് പറഞ്ഞു. ഈ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് പിന്നെ ഇതും കൂടിയുണ്ട്, എന്താ പറയുക, ഈ മോസ്കിന് നേരെ മുമ്പിലുള്ളത് ഇവിടുത്തെ പ്രസിഡൻറ്റിൻ്റെ വീടാണ്, മാൽഡീവ്സ് പ്രസിഡൻറ്റിൻ്റെ വീടാണ്. അത് വീഡിയോ എടുക്കാൻ അലോഡ് ഉണ്ടോ എന്നറിയില്ല, ഇയാൾ വീഡിയോ എടുക്കാം എന്നാണ് പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ പഴമയുള്ള ആ ഒരു ഔളിൽ നിന്ന് പഴയകാല മോഡലിൽ ഒന്ന് ഒതുണ്ടാക്കിയാലോ ഞാനും ചിന്തിച്ചു. എത്രത്തോളം ആവും എന്നുള്ളൊരു പരീക്ഷണം നടത്തുകയാണ്. ഏതായാലും അസർ നിസ്കാരത്തിന് സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ പള്ളിയിൽ വെച്ചിട്ട് അസർ നിസ്കരിക്കുകയും ചെയ്യാമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഞാനും ഒന്ന് ട്രൈ ചെയ്തു.
أشهد أن لا إله إلا الله. أشهد أن
അങ്ങനെ നിസ്കാരങ്ങളൊക്കെ ഇറങ്ങി വന്നപ്പോൾ രണ്ട് മലേഷ്യൻ ദമ്പതികൾ ഇവിടെ പള്ളിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ചുറ്റി നടക്കുന്നുണ്ടായിരുന്നു. അവരൊന്ന് മായി പരിചയപ്പെട്ടു. മാൽഡീവ്സിലെ ഏറ്റവും പഴക്കമുള്ള, ഏകദേശം 872 വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണിത്. 1153-ലാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ പള്ളിയിൽ വെച്ചിട്ടുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ.